മൻ ഇങ്ങനെ വല്ലതും കാണിക്കുകയാണെങ്കിൽ അമ്മായി ചിരിക്കുവോ എന്റെ അങ്ങനെ ഒന്നും കാണിക്കൂല എന്റെ സിയെ നല്ല മനുഷ്യനാളെന്നെ കാണാനൊന്നുമല്ലേ ഇങ്ങോട്ട് വന്നത് നീ കാണിക്കുന്ന സ്നേഹമൊക്കെ ഉണ്ടല്ലോ വെറുതെയാ ഇവിടെ ഒരു ഭാര്യ അവിടെ വേറെ ഒരു ഭാര്യ എന്നാൽ ഈ സിദ്ധുവിന് ഭയങ്കര ബുദ്ധിയേ അമ്മായി നോക്കിക്കോ കുട്ടുമാമനും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും പറഞ്ഞു പേടിപ്പിക്കല്ലേ നശിക്കട്ടെ എല്ലാരും നശിക്കട്ടെ ആരും ഇങ്ങനെ സംശയം അറബിപ്പം പിള്ളേരെ കാണാനെ ഭയങ്കര സൗന്ദര്യമാണല്ലേ സത്യം പറയട്ടെ ലച്ചു ഈ അറബിപ്പിള്ളരെ കാണാൻ എന്തോ ഭംഗിയാണെന്നറിയാമോ നല്ല നീണ്ട കണ്ണ് നല്ല ഭംഗിയുള്ള മുഴുക്ക് പോലെ കവള് ആര് കണ്ടാലും ഒന്ന് നോക്കി നിന്നു എന്നെ കാണാൻ സൗന്ദര്യൊന്നുമില്ല അറബിപ്പം പിള്ളേരെ വെച്ച് നോക്കിയാ നീ അത്രയ്ക്ക് പോരാ കരല എന്റെ കുഞ്ഞ് വളരെ കുഞ്ഞ് സുന്ദരിയല്ലേ